ഹേ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചാക്കിയെങ്കിൽ ഈ പ്രാവശ്യം ഇതാ നമ്മൾ ഉണക്കമീൻ വെച്ചിട്ടാകട്ടോ ഒരു റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയണ്ടേ? ഉണക്കമീൻ വെച്ചിട്ട് നല്ല അടിപൊളി ഉപ്പേരി അഥവാ തോരൻ എന്നൊക്കെ പറയും കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന മീൻ നല്ല അടിപൊളി കുട്ടൻ മീനാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുട്ടൻ മീൻ എന്നാണ് കേട്ടോ പറയുന്നത്. വേറെ സ്ഥലങ്ങളിൽ ഇതിനെ വേറെ എന്തെല്ലോ പേരാ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അരമണിക്കൂർ മുന്നേ ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് മാറിക്കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഉണക്കമീനെല്ലാം ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഈ കുട്ടമീൻ്റെ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചിലർക്ക് വേണമെങ്കിൽ അത് ചിരണ്ടി കളഞ്ഞെടുത്താലും മതി. ഞാനിവിടെ തൊലി കളഞ്ഞിട്ടാണ് എപ്പോഴും എടുക്കാറ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തു. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ നേരെ ഞാൻ അടുപ്പയിലേക്ക് കയറ്റി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി അങ്ങ് വിതറിയിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ ടീസ്പൂൺ മതിയേ. അതൊന്ന് പയ്യെ ഒന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമ്മളിവിടെ തക്കാളി അരിഞ്ഞും തേങ്ങ ചിരണ്ടിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചട്ടി തുറന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പുറമേ തന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് അധികം ഇട്ടാൽ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ഞാനിവിടെ ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനിവിടെ ചെറിയ കഷ്ണമായിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്, അതാകുമ്പം വേഗം വെന്തും കിട്ടും. അങ്ങനെ ഇതെല്ലാം കൂടെ മൊത്തത്തിലിട്ട് ഒന്ന് പയ്യെ ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം നമുക്കത് വേകാൻ വേണ്ടി ഒന്ന് പൊത്തി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി വേകാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ടല്ലോ, ഒന്ന് വാടി കിട്ടിയാൽ നമ്മുടെ തക്കാളി ഇവിടെ റെഡിയായി. അങ്ങനെ ഇതാ നല്ല വെന്ത് സെറ്റായി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തക്കാളി വെന്ത് വന്നാൽ അതിൻ്റെ പൊക്കത്തേക്ക് നമുക്ക് നമ്മുടെ തേങ്ങ അങ്ങ് ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ വറ്റൽ മുളക് പൊടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെ വറ്റൽ മുളകും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അങ്ങനെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ആവി കയറ്റിയെടുക്കുക. അത്രയേ നമുക്ക് ഈ ഉണക്കമീൻ്റെ പരിപാടിയുള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കിയപ്പം എല്ലാം സെറ്റായി റെഡി ആയിട്ടുണ്ട്. എന്നാൽ പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം, നമ്മുടെ മീൻ ഉടഞ്ഞു പോവാതെ നമ്മൾ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് പച്ചക്കറി ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് എന്തുണ്ടാക്കും തോരൻ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഉണക്കമീനുണ്ടെങ്കിൽ ഉച്ചക്കത്തേക്കൊരു തോരനായി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉണക്കമീൻ ഉപ്പേരി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയുടെ സ്വാദ് മുന്നിൽ നിൽക്കണം നമ്മുടെ ഉപ്പേരിക്ക്, എന്നാലല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മുടെ ഉപ്പേരിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിൽ നമ്മൾ പുളി ഇടുന്നില്ല, ഉള്ളി ഇടുന്നില്ല, പച്ചമുളക് ഇടുന്നില്ല. അപ്പം ഇത്രയും സാധനം നമുക്ക് ഈ മീൻ ഉപ്പേരിക്ക് വേണ്ട. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാട്ടോ നമ്മുടെ ഉണക്കമീൻ ഉപ്പേരി. ഉണക്കമീൻ ഉപ്പേരി വെക്കാൻ വേണ്ടി നമുക്ക് കുട്ടൻ മീൻ തന്നെയാട്ടോ ഏറ്റവും ബെസ്റ്റ്. അതായിരിക്കും അടിപൊളി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.